Once again welcome back my YouTube channel Aiyras Fashion World. ഞാൻ നിങ്ങളുടെ സ്വന്തം യാനി. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് കുറച്ചധികം ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് കാണിക്കാനാണ്. ത്രെഡ് വർക്കും കട്ട് ബീഡും ഷുഗർ ബീഡിന്റെ ഒക്കെ വർക്ക് വരുന്ന ഒരു സൂപ്പർബ് ആയിട്ടുള്ള ഒരു അഞ്ചാറ് പാർട്ടി വെയേഴ്സ് ഉണ്ട്. മാത്രമല്ല മോം കിറ്റ് കോംബോയിൽ വരുന്ന കുറച്ച് പാർട്ടി വെയേഴ്സും ഉണ്ട്. നോർമൽ ആയിട്ടുള്ള കോട്ടൺ ഫ്രോക്സും ഉണ്ട് ഹക്കോബയുടെ. അല്ലാതെ നമ്മുടെ ജോർജറ്റിൽ നെറ്റ് ഫാബ്രിക് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള കുർത്തീസും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാനാണെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു മോം കിറ്റ് കോംബോയാണ്. ഇതാണെങ്കിൽ നമുക്കാണെങ്കിൽ നോർമലായിട്ട് പാർട്ടി വെയേഴ്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫസ്റ്റ് നമുക്കാണെങ്കിൽ മോമിന്റെ ഡ്രസ്സ് ഒന്ന് കാണാം. നല്ലൊരു ഗ്രീൻ കളറിൽ, അതായത് ഒരു എന്താ പറയുക, light green shade, light green അല്ല, ബോട്ടിൽ ഗ്രീനിന്റെയും ലൈറ്റ് ഗ്രീനിന്റെയും ഇടയിലുള്ള ഒരു കളർ ഷെയ്ഡിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടെ വന്നിട്ടുള്ള ഒരു ഡബിൾ ഫ്ലെയർ അനാർക്കലിയാണ്. ഇതാണ് നെക്കിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെക്ക് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല നെക്കിന്റെ ഫസ്റ്റ് പോർഷൻ ആണെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴത്തായിട്ട് കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ ഹെവി ഹാൻഡ് വർക്ക്, ഷുഗർ ബീഡും സീക്വൻസും ഫ്രെയിംഡ് സ്റ്റോൺസും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴത്തുള്ള പോർഷനിലാണെങ്കിൽ സ്കേർട്ടോടെ നടക്കുന്ന തരത്തിൽ സ്റ്റോൺ വർക്കാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണെങ്കിൽ ഒരു ഹൈലോ ടൈപ്പിൽ ഡബിൾ ഫ്ലെയറിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, താഴത്തെ പോർഷൻ ആണെങ്കിൽ ഡബിൾ ഫ്ലെയറിൽ ഹൈലോയാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർ ആണ്, അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല സ്ലീവ് ആണെങ്കിൽ ഒരു നെറ്റ് ഫാബ്രിക് കൊടുത്തതിന് ശേഷം അതാണെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടില്ലേ, ഒരു ടോൺ ടു ടോൺ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എന്നിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള സ്ലീവാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ ലെങ്ത് വരുന്നത് ഏകദേശം 50 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഇത് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കളർ കസ്റ്റമൈസേഷൻ നമുക്ക് പോസിബിൾ ആണ്. ഇതിന് കൂടെ തന്നെ വന്നിട്ടുള്ള കിഡിന്റെ ഡ്രസ്സാണ് ഇങ്ങനെ വരുന്നത്. കിഡിന്റെ ഡ്രസ്സ് ആണെങ്കിൽ ഡബിൾ ഫ്ലെയർ കൊടുക്കാണ്ട് ഒറ്റ ഫ്ലെയറിൽ തന്നെ, ഒറ്റ ലെയറിൽ തന്നെ ഹൈലോയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ആണ് ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നത്. ടോൺ ടു ടോൺ ഹാൻഡ് വർക്കും സ്റ്റോൺസും ഒക്കെയാണ്. കണ്ടപ്പോൾ ഒരു മോം കിറ്റ് കോംബോ എന്ന് പറയുമ്പോൾ ഈ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിനാണെങ്കിൽ starting price mom kit combo start ചെയ്യുന്നത് 5000 റേഞ്ച് മുതലാണ്. നിങ്ങൾക്കാണെങ്കിൽ ഇഷ്ടമായിട്ടുള്ള രീതിയിൽ ഇഷ്ടമായിട്ടുള്ള മോഡലിൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളാണെങ്കിൽ ഇതിന് മുൻപത്തെ വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഹെവി ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ളതാണ്. കണ്ടില്ലേ, നെക്ക് പോർഷനൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്ക് ആണ്. നല്ല വിബ്ജിയോർ സ്റ്റോൺസിന്റെയും വിബ്ജിയോർ സ്റ്റൈലിലെ കട്ട്ദാനയുടെ ഒക്കെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ്സ് വരെയാണെങ്കിൽ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഇതാണെങ്കിൽ പേജ് ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത്, പ്യുവർ ഹാൻഡ് വർക്ക് ആണ്. കണ്ടില്ലേ, നല്ല തിക്ക് ആൻഡ് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷുഗർ ബീഡും കട്ട്ദാനയും കട്ട് ബീഡും ഒക്കെ കൊണ്ട് ഫുൾഫിൽ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർബ് ആയിട്ടുള്ള കുർത്തിയാണ്. മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതാണെങ്കിൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നെക്ക് ലൈനിൽ മാത്രം ഹെവി ഹാൻഡ് വർക്കോട് കൂടി സ്റ്റാർട്ടിംഗ് പ്രൈസ് 1099 ആണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1599 ആ റേഞ്ച് മുതലാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ. ഏത് കളറാണെങ്കിലും നിങ്ങൾക്ക് കളർ കസ്റ്റമൈസേഷനുള്ള ഓപ്ഷൻ ഉണ്ട്. ടോട്ടൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഹിറ്റ് പ്രോഡക്റ്റിൽ തന്നെ വന്നിട്ടുള്ള ഒരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഇതാണെങ്കിൽ നല്ല ലെങ്തിലാണെങ്കിൽ താഴത്തെ പോർഷനിൽ ബോർഡേഴ്സും നെക്ക് ലൈനിലും ബോർഡേഴ്സ് ആഡ് ചെയ്തിട്ട് സ്ലീവിൽ പ്യുവർ ആയിട്ടുള്ള Ajrakh ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ലുക്ക് വരുന്നത്. വെറും 999 റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു കുർത്തി സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ ഇഷ്ടമായിട്ടുള്ള കളറിൽ ഇത് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളറാണോ ചൂസ് ചെയ്യുക നിങ്ങൾ അതിനനുസരിച്ച് നമുക്ക് പേച്ച് വർക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. 999 ആണ് റേഞ്ച്. ലെങ്ത് 48 ഇഞ്ചസോളം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും ഏത് കളേഴ്സ് ആണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മോം കിറ്റ് കോംബോയാണ്. ഇതിലാണെങ്കിൽ നമ്മുടെ പ്യുവർ ആയിട്ടുള്ള ഹക്കോബയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. മോമിനാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു A line കുർത്തിയാണ്. ഇതിന്റെ താഴത്തെ എൻസിലായിട്ടാണെങ്കിൽ ഒരു ചെറിയൊരു ഓപ്പണിംഗ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ലൊരു ലീഫ് ഷേപ്പിലുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. പ്യുവർ ഹക്കോബയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കിഡിന്റെ ഡ്രസ്സാണ്. കിഡിനാണെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബോക്സ് പ്ലീറ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം സ്ലീവ് ആണെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രില്ലും പിന്നെന്താ ഒരു പ്രിൻസസ് കട്ടൊക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു നമുക്ക് ഓണത്തിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും, ഒരു ബാപ്റ്റിസത്തിനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഹോളി കമ്മ്യൂണിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയറാണ്. ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വന്നിട്ടുള്ള പ്രീമിയം സ്റ്റൈൽ കുർത്തിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്കാണ് കേട്ടോ. നെക്കിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. കണ്ടില്ലേ, ഫുൾ ഹെവി ആയിട്ടുള്ള കട്ട് ബീഡും പിങ്ക് കളറിലുള്ള ഷുഗർ ബീഡും കൊണ്ടാണ് ഇതിന്റെ ഒരു ഹാൻഡ് വർക്ക് ഫിൽ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിന്റെ ഉള്ളിലായിട്ടാണെങ്കിൽ ഫുൾ പേൾസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് വരുന്നത്. പിന്നെ സ്ലീവ് വരുന്നത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള Georgette കൊടുത്തതിന് ശേഷം താഴത്തെ പോർഷനിലാണെങ്കിൽ ഒരു ലേസ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു വൈറ്റിൽ ഡൈയബിൾ ആയിട്ടുള്ള ലേസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൈ ചെയ്ത് കളർ ഷെയ്ഡ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിലാണെങ്കിൽ കട്ടിങ് വന്നതിന് ശേഷം ഗ്യാദേഴ്സ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ സൈഡിലും ഈ സൈഡിലും ഗ്യാദേഴ്സ് ആണ് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. സ്ക്വയർ ടൈപ്പിലാണ് ഹാൻഡ് വർക്ക് ആഡ് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ചർച്ചിന്റെ ഓപ്ഷനൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിനാണെങ്കിൽ നമുക്ക് ദുപ്പട്ടായും കൂടി അവൈലബിൾ ആണ്. ഉള്ള Georgette ഇൽ തന്നെ നമ്മളാണെങ്കിൽ ടു സൈഡ് ബോർഡേഴ്സിലാണ് ഈ ഒരു കുർത്തിയുടെ ദുപ്പട്ട അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാണ് ബോർഡേഴ്സ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ വേറെ ചെയ്യുമ്പോഴത്തേനും കണ്ടില്ലേ ഈ ഒരു സ്റ്റൈലിലാണ് കിട്ടുന്നത്.
ഈ ഒരു സ്റ്റൈലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ കസ്റ്റമൈസേഷൻ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഏത് കളേഴ്സ് ആണെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാനിന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കൂ, ഞാൻ കൊടുത്തേക്കുന്ന WhatsApp നമ്പറിലോട്ട് അയക്കൂ. ഈ ഒരു കുർത്തിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 2000 റേഞ്ച് മുതലാണ്. ഏത് കളേഴ്സ് ആണെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റിനകത്തും ഇപ്പോൾ തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ ആരംഭിച്ചോളൂ. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.